അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാളെയാണല്ലോ അറഫ ദിവസം. പരിശുദ്ധമായ പവിത്രമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിലാണ് നാം നിലകൊള്ളുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾക്ക് ധാരാളമായി പ്രതിഫലങ്ങൾ നൽകുന്ന പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം. ആ ദുൽഹിജ്ജ ഒമ്പത് നമ്മുടെ നാട്ടിൽ നാളെയാണ്. ദുൽഹിജ്ജ ഒമ്പത് അറഫ ദിവസം നോമ്പെടുക്കൽ ശക്തിയായ സുന്നത്തുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ അറഫ നോമ്പ് പിടിക്കുകയാണെങ്കിൽ അതുവഴിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കഴിഞ്ഞൊരു വർഷത്തെയും വരാനുള്ള ഒരു വർഷത്തെയും പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെ അറഫ നോമ്പ് പിടിക്കാൻ നാം ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ നാട്ടിൽ മറ്റന്നാളാണ് ദുൽഹിജ്ജ പത്ത് ബലിപെരുന്നാൾ നാം ആഘോഷിക്കേണ്ടത്. അറഫ നോമ്പിന്റെ നിയ്യത്ത് നവൈതു സൗമ യൗമി അറഫ, അറഫ ദിവസത്തിലെ സുന്നത്ത് നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി, ഇതാണ് നിയ്യത്ത്. ഇവിടെ നോമ്പ് ഖളാ ഉള്ള സ്ത്രീകൾ ശ്രദ്ധിക്കാനുള്ളൊരു വിഷയം, ഈ സുന്നത്ത് നോമ്പിന്റെ കൂടെ അവരുടെ ഖളാ ആയ നോമ്പിന്റെ നിയ്യത്തും കൂടെ വെക്കുകയാണെങ്കിൽ അവർക്ക് നഷ്ടപ്പെട്ട ഒരു നോമ്പ് ഖളാ വീടലുമായി അറഫ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കലുമായി. അതുകൊണ്ട് നോമ്പ് ഖളാ ഉള്ള സ്ത്രീകൾ ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അറഫ പകൽ വളരെ ശ്രേഷ്ഠമായ പകലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ അത് അറഫയുടെ പകലാണ് എന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ അറഫ ദിവസത്തെ വളരെ ഗൗരവപരമായി തന്നെ ഇബാദത്തുകൾ കൊണ്ട് നാം ഉപയോഗപ്പെടുത്തണം. വെറുതെ സമയങ്ങൾ നഷ്ടപ്പെടുത്താതെ നമ്മുടെ നാവുകളെ തസ്ബീഹ് കൊണ്ടും അതുപോലെ തക്ബീർ കൊണ്ടും തഹ്മീദ് കൊണ്ടും തഹ്ലീൽ കൊണ്ടും സലാത്തുകൾ ചൊല്ലിക്കൊണ്ടുമൊക്കെ നമ്മുടെ നാവുകളെ ചലിപ്പിക്കാൻ നാം ശ്രദ്ധിക്കണം. അനാവശ്യമായ സംസാരങ്ങളോ പ്രവർത്തനങ്ങളോ നാം ഉപേക്ഷിക്കണം. മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഈ ദിവസത്തെ നാം ഉപയോഗപ്പെടുത്തണം. കാരണം അത്രയും ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു പകലാണ് അറഫ പകൽ എന്നുള്ളത്. അതുകൊണ്ട് ഈ ദിവസം നോമ്പെടുക്കാൻ നാം എല്ലാവരും നിർബന്ധമായും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അറഫ ദിവസം, അറഫ പകൽ അത് വളരെ ശ്രേഷ്ഠമായ പകലാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ അത് അറഫയുടെ പകലാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫയുടെ പകലിൽ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന എത്ര ആളുകളെ മറ്റൊരു പകലിലും അല്ലെങ്കിൽ മറ്റൊരു സമയത്തിലും മോചിപ്പിക്കുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ വളരെ ശ്രേഷ്ഠമായ പകലാണ് അറഫ പകല് എന്നുള്ളത്.
ദുൽഹിജ്ജ പത്ത് നാം ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. ബലിപെരുന്നാളിൻ്റെ അന്ന് നമുക്ക് ചെയ്യാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഇബാദത്ത് അത് പെരുന്നാൾ നിസ്കാരം തന്നെയാണ്. അതുപോലെ ഉളുഹിയത്ത് കർമ്മം, ഉളുഹിയത്തിനെ കുറിച്ച് നമ്മൾ നേരത്തെ വളരെ വിശദമായ രൂപത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ബലിപെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപവും കൂടെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. ബലിപെരുന്നാൾ സുന്നത്ത് നിസ്കാരം രണ്ട് റക്അത്ത് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് കരുതി തക്ബീറത്തുൽ ഇഹ്റാം നമ്മൾ ചെയ്യുക. അല്ലാഹു അക്ബർ. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം വജ്ഹത്തു അതിൽ സുന്നത്താണ്. വജ്ഹത്തുവിന് ശേഷം ഫാത്തിഹയുടെ മുമ്പ് ഏഴ് തവണ നാം തക്ബീർ ചൊല്ലണം. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ദിക്ർ നാം ചൊല്ലുക. ഏഴ് തക്ബീറിന് ശേഷം ഫാത്തിഹ പാരായണം ചെയ്യുക. അതിനുശേഷം സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്നുള്ള സൂറത്ത് ഒന്നാമത്തെ റക്അത്തിൽ ഓതുക. അതിനുശേഷം റുകൂഉ, ഇഅ്തിദാൽ, രണ്ട് സുജൂദുകൾ. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയുടെ മുമ്പ് അഞ്ച് തവണ അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീർ ചൊല്ലുകയും ഓരോ തക്ബീറിൻ്റെയും ഇടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നുള്ള ദിക്റിനെ നമ്മൾ ചൊല്ലുകയും ചെയ്യുക. അഞ്ച് തക്ബീറിന് ശേഷം ഫാത്തിഹ ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്നുള്ള സൂറത്താണ് സുന്നത്തുള്ളത്. അതിനുശേഷം റുകൂഉ, ഇഅ്തിദാൽ, രണ്ട് സുജൂദുകൾ, അത്തഹിയാത്ത്, സലാം. ഇതാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ പരിപൂർണമായ രൂപം. ഏറ്റവും ചുരുങ്ങിയ രൂപം സാധാരണഗതിയിൽ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് പോലെയുള്ള നിസ്കാരമാണ്. പരിപൂർണമായ രൂപമാണ് നമ്മളിവിടെ വിശദീകരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബലിപെരുന്നാളിൻ്റെ അന്നും ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ അറഫ ദിവസത്തിന്റെ പകലിൽ നമുക്ക് ചെല്ലാനുള്ള ദിക്റുകളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ കഴിയുന്നയത്ര നമ്മൾ അധികരിപ്പിക്കുക. ഒരു നൂറ് തവണയെങ്കിലും ചെല്ലാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുപോലെ തസ്ബീഹുകൾ അധികരിപ്പിക്കുക, തഹ്മീദുകൾ അധികരിപ്പിക്കുക, തക്ബീറുകൾ അധികരിപ്പിക്കുക, തഹ്ലീലുകൾ അധികരിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ ഈ ദിക്റിനെയും നാം ധാരാളമായി അധികരിപ്പിക്കുക. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്തുൽ ഇഖ്ലാസിനെ കഴിയുന്നയത്ര നാം ഈ പകലിൽ അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഇബ്രാഹിമിയ സലാത്ത്, നിസ്കാരത്തിൽ നമ്മൾ അത്തഹിയാത്തിൽ ചൊല്ലാറുള്ള ഇബ്രാഹിമിയ സലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഈ സലാത്ത്, ഇബ്രാഹിമിയ സലാത്തിനെയും അറഫ പകലിൽ നാം ധാരാളമായി ചൊല്ലാൻ ശ്രദ്ധിക്കുക.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവിനെ തസ്ബീഹ് കൊണ്ടും തക്ബീർ കൊണ്ടും തഹ്ലീൽ കൊണ്ടും തഹ്മീദ് കൊണ്ടും തക്ബീർ കൊണ്ടുമൊക്കെ ചലിപ്പിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെയാണ് സൂറത്തുൽ ഹഷർ പാരായണം ചെയ്യലും സുന്നത്തുള്ള കാര്യമാണ്. ഇനി അറഫ രാവിൽ ചൊല്ലാനുള്ള ദിക്റുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അത് സ്ക്രീനിൽ ഞാൻ കാണിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നാം ശ്രദ്ധിക്കാനുള്ള മറ്റൊരു വിഷയം, ദുൽഹിജ്ജ ഒമ്പതിൻ്റെ അറഫ ദിവസം സുബഹി മുതൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും, അറഫയുടെ സുബഹി മുതൽ ദുൽഹിജ്ജ ഒമ്പതിൻ്റെ സുബഹി മുതൽ അയ്യാമു തശ്രീഖിന്റെ ദുൽഹിജ്ജ പതിമൂന്നിന്റെ അസർ വരെ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇനി മയ്യത്ത് നിസ്കാരമാണെങ്കിൽ അതിനുശേഷവും സലാം വീട്ടിയ ഉടനെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ദുൽഹിജ്ജ ഒമ്പതിന്റെ മഗ്രിബ് മുതൽ അസ്തമ അസ്തമയം മുതൽ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നത് വരെ, പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നത് വരെ ഈ തക്ബീറിനെ ധാരാളമാക്കലും സുന്നത്താണ്. അപ്പോൾ ഈ സമയങ്ങളൊക്കെ ഇബാദത്തുകൾ ധാരാളമായി ചെയ്തുകൊണ്ട് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ ദുൽഹിജ്ജ മാസം കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്ത് പാപമുക്തരായവരിൽ അള്ളാഹു നമ്മെ ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ എടുക്കാൻ പോകുന്ന അറഫ നോമ്പോ അള്ളാഹു നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. എത്രയോ ലക്ഷം ഹാജിമാർ പരിശുദ്ധമായ മക്കയിൽ ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായ നാളെ സ്വർഗം ലഭിക്കാൻ കാരണമാകുന്ന രൂപത്തിലുള്ള ഹജ്ജായി അതെല്ലാം സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. വിദൂരമല്ലാത്ത ഭാവിയിൽ തന്നെ സാധുക്കളായ നമുക്കും പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ മർളിയായ രൂപത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുമൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ പരിശുദ്ധമായ ദിവസങ്ങളിൽ നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ സാധുവായ എന്നെയും കുടുംബത്തെയും ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.